എന്തൊരു കഷ്ടമാണ് പാലക്കാടിൻ്റെ ഈ ഒരു വിധി. പേരിലൊരു കാടുള്ളത് കൊണ്ടാവും വികസന കാര്യത്തിൽ വനവാസമാണ് പാലക്കാടിൻ്റെ വിധി. 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയതാണ് പാലക്കാടിൻ്റെ ഈ ദുരവസ്ഥ. ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു MLA ഇല്ലാത്ത അവസ്ഥ. പാലക്കാട് MLA 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നിന്നും വടകരയിൽ മത്സരിക്കാൻ പോകുന്നു. അതോടെ പാലക്കാടിന് അവരുടെ MLA നഷ്ടമാവുന്നു. എന്തിനാണ് ഷാഫി വടകരയ്ക്ക് പോയത്? മൂക്കിന് മുന്നിലെ കാഴ്ചകൾക്കപ്പുറം കാഴ്ചയെത്താത്ത കോമരങ്ങളുടെ രാഷ്ട്രീയ തിമിരം, മുലമുറിച്ചും ശകുനം മുടക്കണമെന്നുള്ള രാഷ്ട്രീയ അന്ധത, അധികാരിയ രാഷ്ട്രീയത്തിൻ്റെ ചതുരംഗ കളിയിൽ എന്നും ചത്തുമലയ്ക്കാൻ വിധിക്കപ്പെട്ടവരാണല്ലോ പാവം ജനങ്ങൾ, അല്ലെങ്കിൽ പാലക്കാടുകാർ എന്ന് വച്ചാൽ വോട്ടർമാർ. 5 വർഷത്തേക്ക് തങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ, തങ്ങളുടെ ആവശ്യങ്ങൾ നിയമസഭയിൽ എത്തിക്കാൻ, തങ്ങളുടെ ശബ്ദം നിയമസഭയിൽ കേൾപ്പിക്കാനായിരുന്നു ജനം ഷാഫിയെ തിരഞ്ഞെടുത്ത് തിരുവനന്തപുരത്തേക്ക് അയച്ചതെന്ന് ഓർക്കണം. കേരളത്തിൻ്റെ മതേതര മുഖമായിരുന്നു ഷാഫി, ജനസമ്മതനായിരുന്നു. ഷാഫിയെ പാലക്കാട്ടെ ജനങ്ങൾ കണ്ടത് അവരുടെ വീട്ടിലെ ഒരു അനിയനെ പോലെയായിരുന്നു, ഇല്ലെങ്കിൽ മോനെ പോലെയായിരുന്നു, ഇല്ലെങ്കിൽ പിതാവിനെ പോലെയൊക്കെ ആയിരുന്നു. സംഭവിച്ചിട്ട് ഓവറായി നാടകം അഭിനയിച്ചിരുന്നെങ്കിലും പാലക്കാട്ട് നിന്നും അവർ ഷാഫിക്ക് നൽകിയ യാത്രയയപ്പ് ഹൃദയവർജകമായിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ഒന്നുകൂടി ഒന്ന് ചോദിക്കാം. എന്തിനാണ് പാലക്കാട് MLA ആയിരുന്ന ഷാഫിയെ വയനാട് പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി അയച്ചത്? അതാണ് വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട പാലക്കാട്ടെ ജനങ്ങളുടെ വിധി. ഡൽഹിയിൽ രാജീവ് ഗാന്ധിയെ കുളിപ്പിച്ചും കളിപ്പിച്ചും ഉണ്ടുമുറങ്ങിയും ഇച്ചിരി നാരങ്ങാവെള്ളവും ഉപ്പും സോഡയും കഴിച്ചും വല്ലപ്പോഴും വെറുതെ കിട്ടുന്ന നേരം പോക്കുമായി ഡൽഹിയിൽ കഴിഞ്ഞിരുന്ന KC വേണുഗോപാലിന് കേരളത്തിലേക്ക് വരാൻ മോഹം. വേണുഗോപാലാവുമ്പോൾ ആരോടും ചോദിക്കാനും പറയാനും ഒന്നുമില്ലല്ലോ. ആലപ്പുഴ സീറ്റ് KC അങ്ങ് എടുത്തു, ഞാനങ്ങ് എടുക്കുക. ആലപ്പുഴ സീറ്റ് KC Venugopal വെറുതെ അങ്ങ് എടുത്തതല്ല, അതിന് പിന്നിൽ വേറൊരു ലക്ഷ്യമുണ്ടായിരുന്നു, വേറൊരു തലയായിരുന്നു KC ഉന്നം വെച്ചത്. അത് പറയാം. KC Venugopal ആലപ്പുഴയിൽ കൈവച്ചതോടെ കോൺഗ്രസിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുകയാണേ. മത സമവാക്യങ്ങൾ മാറുന്നു, ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു. KC Venugopal ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ 2019 അവിടെ മത്സരിച്ചു തോറ്റ ഷാനിമോൾ ഉസ്മാൻ കളത്തിന് പുറത്തായി. ഷാനിമോൾ ഉസ്മാൻ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താവുകയെന്നാൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പുറത്തു പോവുക എന്നർത്ഥം. ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അതിനെ കോമ്പൻസേറ്റ് ചെയ്യണ്ടേ? ചെയ്യണമല്ലോ. അതിന് കോൺഗ്രസ് ബുദ്ധി കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച വഴിയാണ് നമ്മുടെ ഷാഫിയെ വടകരയിൽ കൊണ്ട് വരിക. അപ്പോൾ മുരളിയെ തൃശ്ശൂരിലേക്ക് മാറ്റുക. അപ്പോൾ പ്രതാപനോ എന്നൊരു ചോദ്യം വരും. പ്രതാപൻ്റെ കാര്യം ഗോപി. പ്രതാപൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വെള്ളം കോരാൻ തുടങ്ങിയതും മൊല്ലാക്കന്മാരുടെ മുന്നിൽ മുട്ടുകുത്തിയതും വെറുതെ. പെരുന്നാളിന് നോയമ്പ് നോറ്റതും എൻ്റെ മോന് ഞാനിട്ടിരിക്കുന്ന മുസ്ലിം പേരാണെന്ന് പറഞ്ഞ് നടന്നതും വെറുതെയായി.
വടകരയിൽ ജയിക്കുമായിരുന്ന മുരളിയെ തൃശ്ശൂർ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് പ്രതാപൻ്റെ സഹായത്തോടെ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. എങ്ങനെയുണ്ട് കോൺഗ്രസിൻ്റെ ബുദ്ധി? എങ്ങനെയുണ്ട്? 2019 ചുമരെഴുത്ത് നടത്തിയിട്ടും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാറിക്കൊടുത്ത സിദ്ദിഖ് പരിഭവം പറഞ്ഞിരിക്കുമ്പോഴാണ് ഷാഫി വടകരയിലെത്തുന്നത്. ഷാഫി പാലക്കാട് നിന്നും വടകരയിലേക്ക് വണ്ടി കയറും മുൻപേ ഒരു വരം ചോദിച്ചിരുന്നു. എന്താണ് ഒരു വരം? പാലക്കാട് എനിക്ക് പുറകെ രാഹുൽ വരണം. ഷാഫി വടകരയിൽ പോയ അന്ന് തുടങ്ങി പാലക്കാട് ജനതയുടെ ദുരിതം, ദുരന്തം. അന്ന് മുതൽ അവർക്ക് ഒരു MLA ഇല്ല. ഷാഫി ഉപേക്ഷിച്ചു പോയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഷാഫിക്ക് കൊടുത്ത വരമനുസരിച്ച് പാർട്ടി നേതൃത്വം രാഹുലിനെ പാലക്കാട് UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അന്ന് തന്നെ കോൺഗ്രസ് നേതാവ് സരിൻ ഭാര്യയുടെ കയ്യും പിടിച്ച് കോൺഗ്രസിൻ്റെ പടിയിറങ്ങി. പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് വേണം പറയാം. CPM-ൻ്റെ പടി കയറുന്നു. രാഹുലിൻ്റെ സ്വഭാവം അറിയാമെന്ന പലരും രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തു രഹസ്യമായി. രാഹുൽ കൂകിത്തെളിഞ്ഞ നല്ല ഒന്നാം തരം പൂവൻകോഴിയാണെന്ന് അറിയാമായിരുന്നിട്ടും പാർട്ടി അത് കേട്ടില്ല. അന്നൊരു വനിതാ കമ്മീഷൻ പറഞ്ഞ പോലെ എന്നാ അനുഭവിച്ചോ. പക്ഷേ ഇവിടെ കോൺഗ്രസ് ചെയ്ത പാപത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? ആരാണ്? പാലക്കാടിലെ പാവം ജനങ്ങൾ. പെണ്ണുപിടിയനായ രാഹുലിനെ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാതെ പാർട്ടി അയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു. എന്താണ് ഇതിനർത്ഥം? കോൺഗ്രസ് പാവം ജനങ്ങളോട് പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടാത്ത ഇയാളെ ഇനി നിങ്ങളെടുത്തു, നിങ്ങൾ അനുഭവിച്ചു. മലയാളത്തിൽ ഇതിനൊരൊറ്റ വാക്കേ ഉള്ളൂ, ശുദ്ധ ഉമ്പി അല്ല, ഊളത്തരം, ശുദ്ധ ഊളത്തരം. കോൺഗ്രസിൻ്റെ ധാർഷ്ട്യവും തെമ്മാടിത്തരവുമാണ് ഈ കാണിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഞങ്ങൾ എന്തു ചെയ്താലും എന്തു പറഞ്ഞാലും ജനം സഹിച്ചോളാം എന്ന ധാർഷ്ട്യം, അഹങ്കാരം. രാഹുൽ രാജിവെച്ചാൽ ചിലപ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് നടന്നേക്കാം. അതിൽ കോൺഗ്രസ് തോൽക്കും എന്ന് 100% ഉറപ്പാണ്. അതൊഴിവാക്കാനാണ് ജനങ്ങളെ വെല്ലുവിളിച്ച് കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഈ തീരുമാനം മൂലം ഫലത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ പാലക്കാടിന് ഒരു MLA ഉണ്ടാവില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ സ്ഥിതിക്ക് രാഹുലിന് പാർട്ടിയുടെ ഒരു കോപ്പും സപ്പോർട്ട് കിട്ടില്ല. രാഹുൽ പാലക്കാട് വന്നാൽ തടയുമെന്ന് CPM-ഉം BJP-യും പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസ് പറയുന്ന പോലെയല്ല, ഇവർ തടയും എന്ന് പറഞ്ഞാൽ തടഞ്ഞിരിക്കും. രാഹുലിനെ പോലീസും സംരക്ഷിക്കില്ല, പാർട്ടിയും സംരക്ഷിക്കില്ല. അതുകൊണ്ട് രാഹുൽ ഇനി പാലക്കാട് കാലുകുത്താൻ സാധ്യതയില്ല. എന്തൊരു അവസ്ഥയല്ലേ ഇത്? രാഹുൽ രാജിവെച്ചിരുന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് വരികയും പാലക്കാട് ഒരു MLA ഉണ്ടാവുകയെങ്കിലും ചെയ്തേനെ. രാഹുൽ ഫോണിൽ ആ പെൺകുട്ടിയോട് ചോദിച്ച പോലെയായ കാര്യങ്ങൾ. അച്ഛനുണ്ടെങ്കിലും അച്ഛനെ അച്ഛ എന്ന് വിളിക്കാതെ അച്ഛനെ കാണാതെ ആ കുട്ടി വളരേണ്ടി വരില്ലേ? പാലക്കാടുകാർക്ക് ഇപ്പോൾ ഒരു MLA ഉണ്ട്. എന്ത് ഫലം? എന്ന് കാണാനോ ഒന്ന് വിളിക്കാനോ ഒന്നും പറ്റില്ല. അച്ഛനായാലും MLA ആയാലും ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഒരുപോലെ. തന്ത ഉണ്ടായിട്ടും ഇല്ലാത്തതിൻ്റെ ഫലം. പാലക്കാടിന് ഈ അവസ്ഥ രാഹുൽ ഉണ്ടാക്കി വെച്ചതല്ല, കോൺഗ്രസ് പാർട്ടി വരുത്തി വെച്ചതാണ്. സ്വന്തം വിധിയെ പഴിക്കുക. സിനിമകളിൽ കണ്ടിട്ടില്ലേ, പിരിഞ്ഞുപോയ അച്ഛനും മകനും ഒരു നാൾ കണ്ടുമുട്ടുന്നത്? അതേപോലെ നിങ്ങളുടെ MLA ഒരു നാൾ വീണ്ടും കാണാമായിരിക്കും. ഉവ്വ ഉവ്വ, നന്ദി.